ഉമ്മ എന്നാ പാട്ട് പാടാം. ഒരു ഉമ്മ തന്നെ, ഉമ്മ തന്നെ. ഉമ്മയ്ക്ക് വേണ്ടിയ പാട്ട്. ഉമ്പായി കുച്ചാണ്ടി ന്റെ പാണം കത്തണുമ്മ, വയല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമ്മ, വയറു കത്യാലി ന്റെ കൊടലും കത്തണുമ്മ, പാണം പെടഞ്ഞിട്ട് ദൈവ ഓണം പാഴാക്കണുമ്മ, അച്ഛനെ വേണോടി നിനക്ക് അത്തായം വേണോടി, അത്തായം വേണ്ട എനിക്ക് ദൈവേ, എൻ്റെ ചക്കരമ്മയെ മാത്രം മതി.
ആ, അതാ ഞാനും ഉദ്ദേശിച്ചത്.
കരയാതെ എന്തിനാ കരയണം? എന്താണ് സംഭവം എനിക്ക് മനസ്സിലാവല്ലേ. എന്താ സന്തോഷം. പോട്ടമ്മ, പോട്ട് വരാമേ. ഏ വരാം. ഏ സുന്ദരിക്കുട്ടിയായിട്ട് മിടുക്കിയായിട്ട് ഇതുപോലെ സന്തോഷമായിട്ടിരിക്കണം കേട്ടാ. ഏ ആ അത്രേ ഉള്ളല്ലോ അല്ലേ?
സന്തോഷമേ ഉള്ളൂ.
സത്യമല്ലേ?
എൻ്റെ ചെറുക്കൻ എൻ്റെ കൂടുണ്ട്.
ആ പോട്ടെ,
ആ സന്തോഷമേ ഉള്ളൂ.
അതാണ് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ.
പോട്ട് വരട്ടെ. ഏ കേട്ടാ,
അതാണ്.
ഞാനാരാ? പേരക്കിടാവല്ലേ?
ആണ്.
ആ, പേരക്കിടാവിന് രണ്ട് പ്രത്യേകത ഉണ്ടെന്നറിയാമോ? ഒന്ന്, ചേട്ടന് ഇഷ്ടം പോലെ മുടിയുണ്ട്, എനിക്ക് ഇഷ്ടം പോലെ മുടിയുണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ഇതെല്ലാം വെട്ടി ഒത്തിരി കളഞ്ഞു മോളെ.
ആ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇഷ്ടം പോലെ മുടിയുണ്ട്.
ആ
ഇങ്ങനെ ഈരിയാൽ പതിനാറ് പേൻ താഴത്ത് വീഴും.
ആ, അത് ഉച്ച അത് ഉച്ചയിലല്ലേലും തലയുടെ പുറകിലുണ്ട്.
പോട്ട് വരട്ടമ്മ, പോട്ട് വരാമേ കേട്ടാ. പ്രാർത്ഥിക്കണേ, അനുഗ്രഹിക്കണേ ഉമ്മ.